നമുക്ക് ധാരാളം വാദ്യ ഉപകരണങ്ങളുണ്ട്. ഈ വാദ്യ ഉപകരണങ്ങൾ കൊണ്ടുള്ള വാദ്യ കലകളുമുണ്ട്. പക്ഷേ പലർക്കും ഈ വാദ്യ കലകളെക്കുറിച്ച് അത്ര അറിവ് കുറവായിരിക്കും. സംഗീതവുമായി ബന്ധപ്പെട്ടവർക്കറിയാമായിരിക്കും. പക്ഷേ നമ്മുടെ തനതായിട്ടുള്ള വാദ്യകല തന്നെയുണ്ട്. അത് കലാരൂപം തന്നെയാണത്. അതാണ് തായമ്പക ഒന്ന്. അതുപോലെ തന്നെ പഞ്ചവാദ്യം, പഞ്ചാരിമേളം, പാണ്ടിമേളം, ഇതൊക്കെ വ്യത്യസ്തങ്ങളായ വാദ്യ കലകളാണ്. വിവിധ വാദ്യ ഉപകരണങ്ങൾ ഉപയോഗിച്ചു കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതിന് പ്രത്യേക നിയമങ്ങൾ തന്നെയുണ്ട്. പക്ഷേ ഇത് പലർക്കും അറിയാത്തത് കൊണ്ടോ ഇത് കൂടുതലും ടൂറിസത്തിന്റെ ഭാഗമൊക്കെ ആയ ആയി മാറിയതിന്റെ ഭാഗമായിട്ടോ ഒക്കെ ആയിരിക്കാം ഇതൊന്നും ഇപ്പം പാലിക്കാറില്ല. കുറേ വാദ്യ ഉപകരണങ്ങൾ ഉപയോഗിച്ച് വായിക്കുന്നു, അതാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ അതല്ല, ഇത് തനതായിട്ടുള്ളൊരു കലാരൂപമാണ് വാദ്യ കലാരൂപം.